പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayal. Wayanad ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്ത് ഒരു നൂറ് ഏക്കർ ഭൂമി, തേയില, കാപ്പി, കുരുമുളക്, ഏലം, തെങ്ങ്, നെല്ല്, അടക്ക അങ്ങനെ തുടങ്ങി സമ്മിശ്രമായിട്ടുള്ള എല്ലാ വിളകളുമുള്ള ഒരു നല്ലൊരു തോട്ടം, നല്ല റോഡ്, എല്ലാവിധ സൗകര്യത്തോടും കൂടിയ നൂറ് ഏക്കർ ഭൂമി വിൽപ്പനയ്ക്കുണ്ട്. ഇതിന് ഏക്കറയ്ക്ക് ആവശ്യപ്പെടുന്നത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് നാൽപ്പത്തയ്യായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. മൊത്തത്തിൽ നൂറ് ഏക്കർ ഭൂമിയാണുള്ളത്. എല്ലാവിധ വിള വിളകളും ഉണ്ട്. എല്ലാവിധ പേപ്പറും കാര്യങ്ങളും ഡോക്യുമെൻറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഫോറസ്റ്റോ മറ്റ് പ്രശ്നങ്ങളൊന്നും അടുത്തില്ല. എല്ലാം ക്ലിയറാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. എൻ്റെ ചാനൽ Devaraj ambalavayal എന്ന ചാനലുണ്ട്. പുതിയതായിട്ട് Devaraj Wayanad എന്ന ചാനലുണ്ട്. പുതിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.